വയനാട് സുൽത്താൻ ബത്തേരിയിൽ വീണ്ടും പുലി. കൂട് സ്ഥാപിച്ച സ്ഥലത്തു നിന്നും എഴുന്നൂറ് മീറ്റർ അകലെയാണ് പുലിയെ കണ്ടത്. വനം വകുപ്പ് പ്രദേശത്ത് തിരച്ചിൽ നടത്തുകയാണ്. ദീപക് മോഹനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ദീപക്, വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ ഇപ്പോഴും പുലി കുടുങ്ങിയില്ല, വീണ്ടും കണ്ടു. ഇനിയിപ്പോൾ എങ്ങനെയാണ് തിരച്ചിൽ നടക്കുന്നത്?
ശ്രുതി, വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാനായി വനംവകുപ്പ് ഒരു കൂട് സ്ഥാപിച്ചെങ്കിലും കൂട്ടിൽ കയറാതെ കറങ്ങി നടക്കുകയാണ് പുലി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നാല് തവണയായി സുൽത്താൻ ബത്തേരി കോട്ടക്കുന്നിനടുത്തുള്ള ഒരു വീട്ടിലെ കോഴിക്കൂട്ടിലെത്തിയ പുലി നിരവധി കോഴികളെ പിടികൂടിയിരുന്നു. പിന്നീട് സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റി അംഗങ്ങളുടെ വലിയൊരു പ്രതിഷേധത്തെ തുടർന്നാണ് ആ ഭാഗത്ത് കൂട് സ്ഥാപിച്ചത്. എന്നാൽ ആ കൂടിന് സമീപത്ത് നിന്ന് എഴുന്നൂറ് മീറ്റർ അകലെയായി സുൽത്താൻ ബത്തേരി സെന്റ് ജോസഫ് സ്കൂൾ മതിലിലാണ് വീണ്ടും ഇന്നലെ രാത്രി പുലിയെത്തിയത്. കാർ യാത്രികർ ആ വഴി പോകുന്ന സമയത്താണ് സ്കൂളിന്റെ മതിലിൽ ഈ പുലിയെ കണ്ടത്. പിന്നീട് വനം വകുപ്പിന് വിവരം അറിയിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ വനം വകുപ്പ് ജീവനക്കാർ ആ മേഖലയിലെത്തി മറ്റൊരു കൂട് കൂടി ആ മേഖലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം വനം വകുപ്പ് ജീവനക്കാർ ഈ മേഖലയിൽ ശക്തമായ പട്രോളിംഗ് നടത്തുന്നുണ്ട്. വയനാട് വന്യജീവി സങ്കേതത്തിൽ നിന്നാണ് പുലി ജനവാസ മേഖലയിൽ എത്തിയതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ മേഖലയിലൊക്കെ തന്നെ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി കഴിഞ്ഞു. അതനുസരിച്ച് കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് വനം വകുപ്പ് ഈ മേഖലയിൽ നടത്തുന്നത്. ഏതായാലും ആളുകൾ വലിയ ആശങ്കയിൽ തന്നെയാണ്. സുൽത്താൻ ബത്തേരി നഗരത്തിൽ പലയിടങ്ങളിലായി പുലിയെ കാണുന്നു. പുലിയെ പിടികൂടാനായി വനം വകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും ആ കൂ ആ കൂട്ടിൽ പുലി കയറാൻ കൂട്ടാക്കിയില്ല. അതിനിടെ ഈ മേഖലയിൽ ഇപ്പോൾ വലിയ തോതിലുള്ള വനം വകുപ്പ് ജീവനക്കാർ ഈ മേഖലയിലൊക്കെ വലിയ പട്രോളിംഗ് നടത്തുന്നുണ്ട്. പുലിയെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് പുലിയെ ഇവിടെ നിന്ന് പിടികൂടി കൊണ്ടുപോകണമെന്ന്.
സുൽത്താൻ ബത്തേരിയിലാണ് വീണ്ടും പുലിയെ കണ്ടെത്തിയത്. കൂട് സ്ഥാപിച്ച സ്ഥലത്തു നിന്നും എഴുന്നൂറ് മീറ്റർ അകലെയാണ് പുലിയെ കണ്ടത്. വിശദാംശങ്ങളാണ് ദീപക് മോഹൻ നൽകിയത്.